ഡൽഹി വിമാനത്താവളത്തിൽ വിമാനം റൺവേ മാറിയിറങ്ങി. ലാൻഡിംഗ് റൺവേക്ക് പകരം വിമാനം ടേക്ക് ഓഫ് റൺവേയിൽ ഇറങ്ങി. റൺവേയിൽ മറ്റ് വിമാനങ്ങളില്ലാതിരുന്നതിനാൽ അപകടം ഒഴിവായി. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അജീഷ് ജയകുമാർ ചേരുന്നുണ്ട് വിശദാംശങ്ങളിലേക്ക്. അജീഷ്, ഗുരുതരമായ പിഴവാണ് സംഭവിച്ചത്. വലിയ അപകടത്തിന് വഴിവെച്ചേക്കാവുന്ന ഒരു സംഭവം. ഏതായാലും അത് ആ, മറ്റ് വിമാനം ടേക്ക് ഓഫ് ചെയ്യാൻ ഇല്ലാത്തത് കൊണ്ട് മാത്രം അപകടമൊഴിയുന്നു. ഏതൊക്കെ വിമാനങ്ങൾ, എപ്പോഴാണ് ഈ പിഴവ്, ഈ വീഴ്ച സംഭവിച്ചത്?
ആ, ഗോകുൽ, അല്പസമയം മുമ്പാണ് ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഈ സംഭവം നടക്കുന്നത്. വലിയ ദുരന്തമാണ് ഒഴിവായത് എന്ന് വേണമെങ്കിൽ പറയാം. അഫ്ഗാനിസ്ഥാനിലെ അരിയാന എയർലൈൻസ് ആണ് ഈ റൺവേ മാറി ഇറങ്ങിയത്. അത് ഈ ഇറങ്ങേണ്ടിയിരുന്നത് ഇരുപത്തി ഒൻപത് എൽ എന്ന റൺവേയിലായിരുന്നു. പക്ഷേ അത് ലാൻഡ് ചെയ്തത് ഇരുപത്തി ഒൻപത് ആർ എന്ന് പറയുന്ന റൺവേയിലാണ്. ഈ പൈലറ്റ് ഇൻ കമാൻഡിന്റെ വിശദീകരണം അനുസരിച്ച് ഈ ലാൻഡിങ്ങിന് തൊട്ട് മുന്നേ ഏതാണ്ട് നാല് നോട്ടിക്കൽ മൈൽ അകലെ വെച്ച് അതിന്റെ ഇൻസ്ട്രുമെന്റ് ലാൻഡിംഗ് സിസ്റ്റം, അതിന്റെ ആ ഒരു സാങ്കേതിക വിദ്യ, അതിന്റെ കണക്ഷൻ കമ്മ്യൂണിക്കേഷൻ നഷ്ടപ്പെട്ടു എന്നാണ് പൈലറ്റിന്റെ വിശദീകരണം. പിന്നീട് പെട്ടെന്ന് കാഴ്ച പരിധിയിലുണ്ടായിരുന്ന റൺവേയിൽ ഇറങ്ങി എന്നാണ് അദ്ദേഹം നൽകുന്ന വിശദീകരണം. നിലവിൽ ഈ സംഭവത്തിൽ ആ എയർക്രാഫ്റ്റ് എയർക്രാഫ്റ്റ് ബ്യൂറോ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തായാലും എന്താണ് കൃത്യമായി സംഭവിച്ചത് എന്നുള്ളത് പരിശോധിക്കും. എന്തായാലും അഫ്ഗാനിസ്ഥാനിലെ അരിയാന എയർലൈൻസിനാണ് ഈ സംഭവം സംഭവിച്ചത്. കബൂളിൽ നിന്ന് ഡൽഹിയിലേക്ക് വരികയായിരുന്ന വിമാനമായിരുന്നു ഈ ഇങ്ങനെ റൺവേ മാറി ഇറങ്ങിയത്.
ശരി അജീഷ്, ഏതായാലും വലിയൊരു അപകടം അല്ലെങ്കിൽ ദുരന്തമാണ് ഒഴിവായത്. പക്ഷേ ഗുരുതരമായ വീഴ്ചയാണ്, സാങ്കേതിക പിഴവാണ് എന്നാണ് ഇപ്പോൾ പൈലറ്റ് വിശദീകരിക്കുന്നത്. ഏതായാലും അക്കാര്യത്തിൽ വിശദമായ അന്വേഷണത്തിലേക്ക് പോകും വ്യോമയാന മന്ത്രാലയം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.